അപ്പോൾ ഒരിക്കൽ കൂടി നമസ്കാരം. Right Talks ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കുറച്ച് വലിപ്പമുള്ളൊരു വിഷയമാണ്. കഴിഞ്ഞ ദിവസം മാനന്തവാടി പോയി ഇവിടെ പുതിയതായിട്ട് റിലീസ് ചെയ്ത narivetta എന്ന സിനിമ കണ്ടു. അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത് ടോവിനോ നായകനായിട്ടുള്ള പടം നന്നായിട്ടുണ്ട് മൊത്തത്തിൽ. പക്ഷേ ഒരു പ്രശ്നം, ഈ പടം ഒരു റിയൽ ആയിട്ടുള്ള കഥയെ സിനിമയുടെ ക്യാൻവാസിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് ലാഗ് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. കാരണം അതിൽ കുത്തിക്കയറ്റുന്ന ആക്ഷൻ സീനുകൾക്കൊക്കെ പരിമിതിയുണ്ട്. ആലപ്പുഴക്കാരനായ പീറ്റർ വർഗീസ് എന്നോ വർഗീസ് പീറ്റർ എന്നോ ആണ് ഓർമ്മ, വർഗീസ് പീറ്ററാണ്. ഈ വർഗീസ് പീറ്ററിന്റെ കഥാപാത്രം wayanad മുത്തങ്ങയിൽ എത്തുന്നത് മുതലാണ് കഥ wayanad ഇന്റെ കഥയായിട്ട് മാറുന്നത്. പക്ഷേ ഈ സിനിമ കണ്ടിട്ട് എനിക്ക് പറയാൻ തോന്നിയത് ഒരിക്കലും സിനിമയുടെ റിവ്യൂ അല്ല. റിവ്യൂ എന്ന് പറയാൻ ഇത്രയേ ഉള്ളൂ. ചെറിയ ലാഗൊക്കെ ഉണ്ടെങ്കിലും നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്ത പടമാണ്. പാട്ടൊക്കെ നല്ല രസമുണ്ട്. സിനിമാറ്റോഗ്രഫി എല്ലായിടത്തും അതിന്റെ പെർഫെക്ഷൻ കാണിച്ചു. ചില ഭാഗങ്ങളിൽ ചില ലാഗ് ഫീൽ ചെയ്ത് മാത്രമാണ് പ്രശ്നം. പിന്നെ കാസ്റ്റിങ്ങിന്റെ കാര്യത്തിൽ സുരാജ് വെഞ്ഞാറമൂടിന് കൊടുത്ത കഥാപാത്രത്തിന് 100 മാർക്കാണ്. അതുപോലെ തന്നെ CK Janu എന്ന ആദിവാസി നേതാവിനെ റീക്രിയേറ്റ് ചെയ്തത് പരമാവധി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പടം എന്താ പറയുക, സാമാന്യം നല്ലൊരു ക്ലൈമാക്സ് ട്വിസ്റ്റൊക്കെ ആയിട്ട് എന്റർടൈനിങ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിലാണ് കുറച്ച് ലാഗ് ഫീൽ ചെയ്തത്. പക്ഷെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞതുകൊണ്ട് പടത്തിന്റെ റിവ്യൂ എളുപ്പം കഴിയും. എനിക്ക് വേണമെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ടെക്നിക്കലി പറയുകയും ചെയ്യാം. പക്ഷേ ഈ പടം കണ്ടപ്പോൾ തൊട്ട് 2003 ചെറുപ്പകാലത്ത് wayanad muthanga സംഭവം എന്ന് പത്രത്തിൽ വായിച്ച കറുത്ത മാതൃഭൂമിയുടെ തലക്കെട്ടുകളാണ് ഓർമ്മയിലേക്ക് വരുന്നത്. അതിനെക്കുറിച്ച് പറയാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ ആ സംഭവം ഒരു ചെറിയ വീഡിയോ എനിക്ക് ഒതുക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ചിലപ്പോൾ രണ്ട് ഭാഗങ്ങളായിട്ടായിരിക്കാം ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഓർമ്മയിലേക്ക് എടുത്തു നോക്കുമ്പോൾ wayanad ടിൽ muthanga എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. wayanad ഇൻ്റെ ഇപ്പോഴത്തെയും അപ്പോഴത്തെയും ഏറ്റവും മികച്ച നഗരങ്ങളിലൊന്നായ ബത്തേരിയിൽ നിന്ന് കുറച്ച് ദൂരെ ബത്തേരി മൈസൂർ പാതയിൽ ഒരു വനപ്രദേശമായിട്ടാണ് ഈ മുത്തങ്ങയുള്ളത്. ധാരാളം വന്യജീവികളുണ്ട്. മാനിനൊക്കെ കാണാൻ വേണ്ടി യാത്രികർ മിനിമം വണ്ടി ഒന്ന് സ്ലോ ഡൗൺ എങ്കിലും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ആനകൾ റോട്ടിലിറങ്ങി നിൽക്കാറും ആനകളെ കാണാനൊക്കെ പറ്റുന്ന സ്ഥലം. ഇനി പുലിയും കടുവയും ഒക്കെ അടങ്ങുന്ന എല്ലാ കൂട്ടവും ഉണ്ട്. മാനും മയിലും എല്ലാം അടങ്ങുന്ന ഒരു എന്താ പറയുക റിച്ച് ഏരിയയാണ്, ബ്യൂട്ടി റിച്ച് ആയിട്ടുള്ളൊരു ഏരിയയാണ്. പക്ഷേ ഈ കടലിന്റെ അടിത്തട്ടിൽ സൗന്ദര്യം കൂടുമ്പോൾ അവിടെ അപകടവും കൂടുമെന്ന് ആരോ പറഞ്ഞതുപോലെ വനവും അങ്ങനെയാണ്. അവിടെ ആ സൗന്ദര്യത്തിനുള്ളിൽ ചിലതൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ ഒളിപ്പിച്ച് വെച്ചത് എന്ത് എന്ന് ശരിക്കും അറിയാവുന്നത് കാടിന്റെ മക്കളായ ട്രൈബ്സിന് തന്നെയാണ്. പക്ഷെ അവരുടെയൊക്കെ അവകാശങ്ങൾക്ക് മുകളിലേക്ക് മറ്റുള്ളവർ കടന്നു കയറിയത് ഈ 2025-ലല്ല, അത് ആ സമരം നടന്ന 2003-ലുമല്ല. അതറിയണമെങ്കിൽ അത് ബ്രിട്ടീഷ് ഇന്ത്യയേക്കാൾ മുമ്പിലോട്ടുള്ള ചില ചരിത്രങ്ങളിലേക്ക് പോയേ പറ്റുള്ളൂ. നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം, യഥാർത്ഥ കുടിയേറ്റത്തിന്റെ ചരിത്രം.
ശരിക്കും wayanad ടിലേക്ക് ആദ്യം വന്ന് ഇവിടെ ജീവിതം ആരംഭിച്ചത് ട്രൈബ്സ് ആണ് എന്ന കാര്യത്തിൽ ചരിത്രത്തിന് യാതൊരു തർക്കവുമില്ല. അവരിവിടുത്തെ വനത്തിലെ റിസോഴ്സുകളെ നല്ല രീതിയിൽ ഉപയോഗിച്ച് വനത്തെ സ്നേഹിച്ചും ദൈവമായി കണ്ടും അമ്മയായി കണ്ടും ആരാധന നടത്തിയും മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിലാണ് ചരിത്രത്തിന്റെ ഒരു ഭാഗത്ത് വെച്ചിട്ട് കർണാടകയിൽ നിന്ന് കബനി നദിയുടെ അതിർത്തി കടന്ന് ഈ ജൈൻസ് എന്ന് പറയുന്ന വിഭാഗങ്ങൾ ഇവിടേക്ക് വരുന്നത്. അതാണ് ഒരുപക്ഷെ ഈ ട്രൈബ്സിന്റെ ജീവിതത്തിലേക്കുള്ള ഏറ്റവും ആദ്യത്തെ കുടിയേറ്റം എന്ന് ചരിത്രം എഴുതപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഇവർ വന്നത് ഒരിക്കലും ഈ ട്രൈബ്സിനെ സംരക്ഷിക്കാനോ മൊത്തമായിട്ട് ഓടിച്ചു മാറ്റാനോ ഒന്നുമല്ല. അവർ ഇവിടുത്തെ കാർന്നവന്മാരായിട്ടുള്ള ജമ്മികളിൽ നിന്ന് വളരെ തന്ത്രപരമായിട്ട് വലിയ വിലയൊന്നും കൊടുക്കാതെ തന്നെ സ്ഥലം മേടിച്ചെടുത്തു. കാരണം ഇനി വില കൊടുക്കേണ്ടി വന്നാൽ അവർക്ക് നഷ്ടമില്ല. കാരണം അവർ കണ്ടെത്തിയത് ജമ്മിമാരുടെ കയ്യിലുള്ള ഒരു കുറച്ച് സ്ഥലം മേടിച്ചു കഴിഞ്ഞാൽ അതിനോട് ചേർന്നുള്ള കാടുകളും കയ്യേറാമെന്നുള്ളതായിരുന്നു. നിഷ്പ്രയാസം വളരെ ബുദ്ധിപരമായിട്ട് തന്നെ അവർ ആ ഓപ്പറേഷൻ അന്നേ നടത്തിയതോടുകൂടി ആദിവാസികളുടെ ജീവിതത്തിലേക്കുള്ള ആദ്യത്തെ കുടിയേറ്റം നടത്തപ്പെട്ടു. ഈ ജെയിൻസ് എവിടെയുണ്ടോ അവിടെയൊക്കെ അവർ അവരുടെ ഒരു വെട്ടിപ്പിടുത്ത നയമുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. കർണാടകയിലെ മറ്റും സിറ്റുവേഷൻ പരിശോധിച്ചാൽ അവിടുത്തെ സാമ്പത്തികമായിട്ട് ഉന്നതരായിട്ട് നിൽക്കുന്നവരാണ് അവരെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ ഇവിടെ അവർ ഒരുപാട് സ്ഥലങ്ങൾ നേടിയെടുത്തു. അതിലൂടെ ആദിവാസികളുടെ ജീവിതം അരികുവൽക്കരിക്കപ്പെട്ടു. അങ്ങനെ മൊത്തത്തിൽ അന്ന് ആദ്യമായിട്ട് അവർ സ്ട്രഗിളിൽ വന്നെങ്കിലും അന്നും അതെ പിന്നീടും അതെ അവർ സംഘടിതരല്ല. പ്രതിഷേധിക്കേണ്ടത് എങ്ങനെയെന്ന് ഒരു തരത്തിലും അവർക്ക് അറിവുമില്ല. അതുകൊണ്ട് തന്നെ അവർ മൊത്തമായിട്ട് സൈഡായിപ്പോയി. പിന്നീടാണ് ഈ ഒരു കുടിയേറ്റം കുറച്ചുകൂടെ ശക്തമാക്കിക്കൊണ്ട് ഇതിലേക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റ് കടന്നുകയറ്റം വരുന്നത്. അന്ന് നിലമ്പൂരിൽ താമസിച്ചിരുന്ന ചില പ്രഭുക്കന്മാർക്ക് ഒരുപറ്റം ആൾക്കാരെ നായാട്ടിൻ്റെ നഷ്ടമായി. അവരെ തേടിപ്പോയ രണ്ടാം സൈന്യം തിരികെ എത്തിയത് ഒരു നല്ല വാർത്തയായിട്ടായിരുന്നു. ഈ കുന്നിനൊക്കെ മുകളിലായിട്ട് നമ്മൾ ഊട്ടിയേക്കാൾ മനോഹരമായിട്ടുള്ള തണുപ്പുള്ളൊരു സ്ഥലമുണ്ട്. തീർച്ചയായിട്ടും തേയില കൃഷിക്കും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ അതൊരു മുതൽക്കൂട്ടായിരിക്കും. നമുക്കൊന്ന് പോയി കാണാം എന്ന് പറയുന്നതിലൂടെ ബ്രിട്ടീഷ് ഗവൺമെന്റ് wayanad ടിലേക്ക് അനൗദ്യോഗികമായി ക്ഷണിക്കപ്പെടുകയാണ്. വന്ന് കണ്ട് അവർക്ക് മനസ്സിലായി ഇത് റിസോഴ്സുകളുടെ ഒരു ഇൻഫിനിറ്റിയാണ്. ഇവിടെ കൃത്യമായി വിളവിറക്കിയാൽ കൃത്യമായി വിളവ് നേടാം എന്ന് മനസ്സിലാക്കി അവർ wayanad ടിലേക്കുള്ള കടന്നുകയറ്റം ആരംഭിച്ചു. അങ്ങനെ ആദ്യമൊക്കെ ഇവര് അവരുടെ ശക്തിയും ആയുധവും ഒക്കെ ഉപയോഗിച്ചിട്ട് വനത്തിലെ റിസോഴ്സുകളിൽ ആദിവാസികളുടെ അവകാശങ്ങളെ വെട്ടിച്ചുരുക്കി. പിന്നീട് മറ്റ് ജനതയോട് ചെയ്തിരുന്ന അതേ ദ്രോഹം ഇവരോട് ആവർത്തിച്ചു. എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കരം പിരിവ്, ചുങ്കം പിരിവൊക്കെ വൻ ശക്തമായ രീതിയിൽ നടത്തി. അത് കൊടുക്കാത്തവർക്ക് നേരെ കൊടിയ മർദ്ദനം. ചോദ്യം ചെയ്യാനുള്ള അവകാശം അന്ന് ആർക്കും ഉണ്ടായിരുന്നില്ലാത്ത പോലെ ഇവർക്കും ഉണ്ടായിരുന്നില്ല. ആർക്കുമില്ലാത്തപ്പോൾ പിന്നെ ഇവരിൽ നിന്നത് പ്രതീക്ഷിക്കുകയും വേണ്ട. അങ്ങനെ മൊത്തമായിട്ട് അവരുടെ അവകാശങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നു പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ എല്ലാ ശ്രമവും. അതിനായിട്ട് അവർ കാലാകാലങ്ങളിൽ കൃത്യമായ ചില നിയമങ്ങൾ പാസാക്കി.
ഉദാഹരണത്തിന് 1880 അവർ കൊണ്ടുവരുന്ന ഒരു നയത്തിൽ വ്യക്തമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: കാട് സംരക്ഷിക്കപ്പെടേണ്ട ഭാഗമാണെന്നും അത് അവിടുത്തെ വനത്തിൽ താമസിക്കുന്ന ആളുകളെ കൊണ്ട് പറ്റില്ല എന്നും അതിന് ഗവൺമെന്റിന്റെയും സ്റ്റേറ്റിന്റെയും അണ്ടറിൽ ഒരു റെഗുലേറ്ററി കമ്മീഷൻ ആവശ്യമുണ്ടെന്ന് പറയുന്നതോടുകൂടി ഇനി എല്ലാ അധികാരവും ആ റെഗുലേറ്ററി കമ്മീഷനാണ്, അല്ലാതെ ജനങ്ങൾക്കല്ല. അത് ഇനി ട്രൈബ്സ് ആയിക്കോട്ടെ, വയനാട്ടുകാരായ ആരും ആയിക്കോട്ടെ, ജെയിൻസ് എല്ലാം അരികവൽക്കരിക്കപ്പെട്ടു. പക്ഷേ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായാൽ സമരവും ഉണ്ടാവണം. അങ്ങനെ ഒരു സമരം ഉണ്ടാവാൻ ഇവരെ സംഘടിപ്പിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞുള്ളൂ. അത് ചരിത്രം അന്നും ഇന്നും വീരപഴശ്ശി എന്ന് വാഴ്ത്തിയ പഴശ്ശി തമ്പുരാനായിരുന്നു. അദ്ദേഹം എല്ലാ പ്രശ്നങ്ങളെയും മറികടന്നുകൊണ്ട് ട്രൈബ്സിനോടൊപ്പം നിന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പടയിലെ പ്രധാന അംഗങ്ങൾ തലക്കൽ ചന്തു മുതൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ആദിവാസി കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട പടയാളികളായിരുന്നു. അവർ ജീവൻ പോലും പണയം വെച്ച് പഴശ്ശിയോടൊപ്പം നിന്നത് പഴശ്ശിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമെന്ന് പറയാൻ പറ്റില്ല. കാരണം അവർക്ക് ബോധ്യമുണ്ട് അവരുടെ ഭൂമിക്ക് വേണ്ടിയിട്ടാണെന്നും കൂടെ. അതായത് ആ ചരിത്രം തുടങ്ങുന്ന കാലം തൊട്ട് സ്വന്തമായി ഒരു ഭൂമി ഇല്ലാത്തവര് ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ പഴശ്ശി കൂടെ ചേർന്നു എന്നാണ് സത്യം. അപ്പൊ അവിടെ ഒരു ചോദ്യമുണ്ട്, പഴശ്ശി ഭരിച്ചിരുന്ന കാലത്ത് എന്തുകൊണ്ട് ഈ ട്രൈബ്സിന് ഭൂമി വിട്ടുകൊടുത്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു അധികാരത്തിന്റെ ലൈൻ വന്നിട്ടില്ല എന്നുള്ളതായിരുന്നു അർത്ഥം. കാരണം കാട് യഥേഷ്ടം അവർക്ക് എന്നുള്ളൊരു ന്യായം അവിടെ ഉണ്ടായിരുന്നു. അതിനുമേൽ ബ്രിട്ടീഷുകാർ വന്നപ്പോഴാണ് ചോദ്യവുമായി പഴശ്ശി വന്നത്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. പഴശ്ശി എന്ന ഏകാധിപതി എത്ര പോരാടിയാലും അയാൾ അവസാനിക്കുന്നിടത്ത് പോരാട്ടം അവസാനിക്കുക എന്നൊരു പ്രശ്നം. അതായത് ബ്രിട്ടീഷ് സൈന്യത്തിന് മുമ്പിൽ കീഴടങ്ങാൻ കൂട്ടാക്കാതെ പഴശ്ശി ആത്മഹത്യ ചെയ്തു എന്നൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ കുന്നിൻ മുകളിൽ വെച്ച് പഴശ്ശിയെ സൈന്യം വെടിവെച്ച് കൊന്നു എന്നുണ്ട്. എന്നിരുന്നാലും പഴശ്ശി അവസാനിക്കുന്നിടത്ത് അന്നത്തോടു കൂടിയുള്ള ട്രൈബ്സിന്റെ എല്ലാ പോരാട്ടവും അവസാനിക്കുകയാണ്. പിന്നീട് സ്വതന്ത്ര ഇന്ത്യയിലേക്ക് വരുമ്പോൾ അവിടെയും സ്റ്റേറ്റ് ഒരിക്കലും ട്രൈബ്സിന് കാട് വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. അതായത് ആദിവാസികളുടേതല്ല കാട് എന്ന് തന്നെയാണ് സ്റ്റേറ്റിന്റെ നയം ഇപ്പോഴും. അങ്ങനെ ഇരിക്കെ ഭരണവും നയങ്ങളും പലതും മാറി വന്നെങ്കിലും ഏറ്റവും കുഴപ്പമായ ഒരു മണ്ടത്തരപരമായ നയം അത് 1950-ലാണ് ഉണ്ടാവുന്നത്. അന്നത്തെ മദ്രാസി ഗവൺമെന്റ് ഈ നയം പാസ്സാക്കുന്നത് ഇങ്ങനെയാണ്: ആദിവാസികൾക്ക് കുറച്ച് ഭൂമി നിശ്ചിതമായിട്ട് പാട്ടത്തിന് നൽകുന്നു. അവിടെ അവർക്ക് കൃത്യമായിട്ട് യഥേഷ്ടം കൃഷി ചെയ്ത് ജീവിക്കാം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആ ഭൂമി കിട്ടി പ്രശ്നം തീർന്നില്ലേ, ഇവിടെ ഇത് അവസാനിപ്പിച്ചുകൂടെ എന്ന്. പക്ഷെ അതിനൊരു വലിയ പ്രശ്നമുണ്ട്. ഈ നിയമം കൊണ്ടുവന്നത് വ്യക്തമായ പഠനത്തിന് ശേഷമല്ല എന്ന് മനസ്സിലാക്കുന്നൊരു പ്രശ്നം. പ്രശ്നം ഇങ്ങനെയാണ്: അന്നത്തെ ആദിവാസി കുടുംബങ്ങൾക്ക് യാതൊരു വിധത്തിലും ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ അല്ലാത്ത ഒരു ഫിക്സഡ് കൾട്ടിവേഷൻ പരിചയമില്ല. അപ്പൊ എന്താണ് ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ? ഒരു സ്ഥലത്തെ ഭൂമി മുഴുവൻ വെട്ടി നികത്തി കരിയിക്കേണ്ടതൊക്കെ കരിയിച്ച് കളഞ്ഞ് മണ്ണിനെ പാകപ്പെടുത്തി ഒരു നിശ്ചിത കാലയളവിൽ അവർ കൃഷി ചെയ്ത ശേഷം ആ മണ്ണിനെ വീണ്ടും ഫെർട്ടൈൽ ആവാൻ വേണ്ടിയിട്ട് അവർ അവിടെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു സ്ഥലത്ത് കൃഷി ഷിഫ്റ്റ് ചെയ്യുന്നു. അതോടുകൂടി ഈ ഉപേക്ഷിച്ച സ്ഥലം എന്ന് വേണോ വീണ്ടും കൃഷിക്ക് യോഗ്യമാവുന്നത് അവർ പിന്നീടേ അങ്ങോട്ട് തിരിച്ചു വരുന്നുള്ളൂ. ഈ കൃഷി രീതിക്ക് ഒരിക്കലും ഈ പാട്ട വ്യവസ്ഥ പറ്റുന്നതായിരുന്നില്ല. അതിന് മാത്രമുള്ള സ്ഥലവും അവർക്ക് കൊടുത്തിരുന്നില്ല. അപ്പൊ മൊത്തത്തിൽ അതവർക്ക് അംഗീകരിക്കാൻ പറ്റാതായതോടുകൂടി വയനാട്ടിൽ അമ്പുകുത്തി അടക്കം വരുന്ന പല ഭാഗങ്ങളിലും ആദ്യമായിട്ട്, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കണം, ചരിത്രത്തിൽ ആദ്യമായിട്ട് ട്രൈബ്സ് സംഘടിച്ച് ഒന്ന് പ്രതിഷേധിച്ചു.
പക്ഷേ പ്രതിഷേധങ്ങൾക്കൊക്കെ അന്ന് പരിമിതി ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. പിന്നീട് 980-ൽ വന്ന നിയമവുമായിക്കോട്ടെ, ഒരിക്കലും ട്രൈബ്സിന് പൂർണ്ണമായി ഒരു തുണ്ട് ഭൂമി പോലും വിട്ടുകൊടുത്തിട്ടില്ല. ഇപ്പോൾ ഈ കടുത്ത മഴ പെയ്യുമ്പോൾ സ്വന്തം കുടിലിൽ കിടന്നിട്ട് പോലും ഭയക്കുന്ന നമ്മൾ, അന്ന് കോരിച്ചൊരിയുന്ന മഴ പെയ്യുന്ന കാലഘട്ടത്തിൽ പോലും സ്വന്തമായിട്ട് ഭൂമിയില്ലാതെ പൊളിച്ചടുക്കിയ കുടിലിൽ പരസ്പര സഹകരണം കൊണ്ട് മാത്രം എങ്ങനെയോ കഴിഞ്ഞുകൂടിപ്പോയ അവരെക്കുറിച്ച് ചിന്തിച്ചാൽ ആ ചിന്തകളെത്തില്ല. അതായത് ഇപ്പോഴും ഞാൻ ചുരുക്കത്തിൽ ഇങ്ങനെ പറയുന്നു, ഒരു പോലീസുകാരന്റെ കഥയിൽ നിങ്ങൾ ഈ സിനിമയിൽ കാണുന്നത് പോലെ തുടങ്ങി അവസാനിക്കുന്നതല്ല മുത്തങ്ങയിലെ കഥ. ഇപ്പോഴും നമ്മൾ മുത്തങ്ങയിലേക്ക് എത്തിയിട്ടുമില്ല. wayanad ഇലെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ സംഘടിച്ച് മുത്തങ്ങയിലല്ല ആദ്യത്തെ സമരം നടത്തുന്നത്. പക്ഷെ അതിനൊക്കെ മുമ്പും ചില പ്രശ്നങ്ങൾ ആദിവാസികൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്.